Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ ലെസണായിട്ടുള്ള സമ്പദ്ശാസ്ത്ര ചിന്തകളാണ്. എക്കണോമിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ലെസണിൽ പഠിക്കാൻ പോകുന്നത്. എസ് സി ആർ ടിയിൽ നിന്നും ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാത്ത രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് കരുതുന്നു. സ്വന്തമായി ബുക്ക് കൈവച്ചതിന് ശേഷം ഈ ഒരു ക്ലാസ് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് നോക്കാം. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന പ്രക്രിയയാണ് ഉൽപ്പാദനം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന പ്രക്രിയയാണ് ഉൽപ്പാദനം. കൃഷി, ഫാക്ടറി, തൊഴിൽ എന്നിവ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതും ട്രാഫിക് പോലീസ്, ഡോക്ടർ തുടങ്ങിയ സേവനങ്ങളും ഉൽപ്പാദനത്തിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കുന്നുണ്ട്. ഉൽപ്പാദന പ്രക്രിയയ്ക്ക് ആവശ്യമായ ഘടകങ്ങളാണ് ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. ഉൽപ്പാദന പ്രക്രിയയുടെ അടിസ്ഥാന ഘടകങ്ങളാണ് ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. ഉൽപ്പാദന ഘടകങ്ങൾക്ക് അവയുടെ പങ്കിനനുസരിച്ചാണ് പ്രതിഫലം വിതരണം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിതരണം സമ്പദ് വ്യവസ്ഥയിൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നീതിപൂർവമായ വിതരണമാണ് സാമ്പത്തിക വികസനത്തെ ത്വരിതപ്പെടുത്തുന്നത്. നീതിപൂർവമായ വിതരണമാണ് സാമ്പത്തിക വികസനത്തെ ത്വരിതപ്പെടുത്തുന്നത്. നമ്മൾ മനുഷ്യരുടെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗത്തിലൂടെയാണ്, അതായത് കൺസംഷനിലൂടെയാണ്. ഉൽപ്പാദന പ്രക്രിയയിലെ പങ്കെടുക്കുന്നത് മൂലം ലഭിക്കുന്ന പ്രതിഫലമാണ് നമ്മൾ ഉപഭോഗത്തിന് വേണ്ടി ചെലവാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉൽപ്പാദനം, വിതരണം, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗം എന്നിവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഉൽപ്പാദനം, വിതരണം, അത് മാത്രമല്ല ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയും പഠനവിധേയമാക്കുന്ന ശാസ്ത്രശാഖയെയാണ് സാമ്പത്തിക ശാസ്ത്രമെന്ന് പറയുന്നത്. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയും പഠനവിധേയമാക്കുന്ന ശാസ്ത്രശാഖയാണ് സാമ്പത്തിക ശാസ്ത്രമെന്ന് പറയുന്നത്. അടുത്തത് സമ്പദ്ഘടനയിലെ അടിസ്ഥാന പ്രശ്നങ്ങളാണ്. സമൂഹത്തിലെ ഏതൊരു സാമ്പത്തിക പ്രവർത്തനം നടത്തുമ്പോഴും ചോദിക്കേണ്ട മൂന്ന് ചോദ്യങ്ങളാണ്: എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, എത്ര അളവിലാണ്, എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. ഇത് തന്നെയാണ് സമ്പദ്ഘടനയിലെ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത്. ഒരു സമ്പദ്ഘടനയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, അത് എത്ര അളവിലാണ്, എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കാം. നമുക്ക് വിഭവങ്ങൾ പരിമിതമായതുകൊണ്ട് തന്നെ ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ എന്തുൽപ്പാദിപ്പിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഭവങ്ങൾ പരിമിതമാണ്, അതുകൊണ്ട് ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ വേണം ഉൽപ്പാദിപ്പിക്കാൻ. എന്തുൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതെത്രമാത്രം അളവിൽ വേണമെന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
സമൂഹത്തിൻ്റെ ആവശ്യവും ഉൽപ്പന്നത്തിൻ്റെ അളവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതാണ്. സമ്പദ്ഘടനയിലെ രണ്ടാമത്തെ പ്രശ്നമായിരുന്നു എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം. അതായത് ഓരോ സമൂഹത്തിലും ലഭ്യമായിട്ടുള്ള വിഭവങ്ങളെയും സാങ്കേതിക വിദ്യകളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയായിരിക്കും. അപ്പോൾ അവിടെ ലഭ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യയും വിഭവവും അനുസരിച്ചായിരിക്കണം എന്തുൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. തൊഴിലാളികളെ ഉപയോഗിച്ച് വേണോ അല്ലെങ്കിൽ ആധുനിക കാർഷിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് വേണോ കൃഷി നടത്തേണ്ടത്, ഇതൊക്കെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ്. വിഭവങ്ങളുടെ ലഭ്യതയ്ക്കനുസരിച്ച് ഉൽപ്പാദനത്തിൻ്റെ രീതിയിൽ വ്യത്യസ്തത ഉണ്ടാകാറുണ്ട്. സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാകണം ഉൽപ്പാദനം നടത്താനായിട്ട്. നമ്മൾ മനുഷ്യർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ആവശ്യങ്ങൾ പരിമിതമല്ല. ഓരോ ആവശ്യം നമ്മൾ നിറവേറ്റുമ്പോഴും പുതിയ പുതിയ ആവശ്യങ്ങൾ കടന്നു വരും. അതുകൊണ്ട് തന്നെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കാനുള്ള വിഭവം നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് സമൂഹത്തിൽ പരമാവധി പേർക്ക് ഗുണം ലഭിക്കുന്ന തരത്തിലായിരിക്കണം ഉൽപ്പാദന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത്. സമൂഹത്തിൽ പരമാവധി പേർക്ക് ഗുണം ലഭിക്കുന്ന രീതിയിലായിരിക്കണം ഉൽപ്പാദന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത്. ഇനി നമുക്കറിയാം, മുതൽ മുടക്കിന് പലിശയാണ് കിട്ടുന്നത്. അതായത് മൂലധനത്തിന് പലിശ ലഭിക്കുന്നു, സംഘാടകന് ലാഭമാണ് ലഭിക്കുന്നത്, തൊഴിലാളിക്ക് അല്ലെങ്കിൽ തൊഴിലിന് വേതനമാണ് ലഭിക്കുന്നത്, ഭൂമിക്ക് വാടക അല്ലെങ്കിൽ പാട്ടമാണ് ലഭിക്കുന്നത്. ഉൽപ്പാദനത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഇങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്. മുതൽ മുടക്കിൻ്റെ പലിശ, സംഘാടകൻ്റെ ലാഭം, തൊഴിലാളിയുടെ വേതനം, ഭൂമിയുടെ വാടക അല്ലെങ്കിൽ പാട്ടം, ഇവയ്ക്കെല്ലാമായിട്ടാണ് വരുമാനത്തെ വിതരണം ചെയ്യുന്നത്. സാമ്പത്തിക ശാസ്ത്ര പഠനം കേവലം സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം മാത്രമല്ല, മനുഷ്യനെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചുമുള്ള പഠനം കൂടിയാണ്. സാമ്പത്തിക ശാസ്ത്ര പഠനം എന്ന് പറയുന്നത് കേവലം സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം മാത്രമല്ല, മനുഷ്യനെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചുമുള്ള പഠനം കൂടിയാണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് adam smith. adam smith ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവാണ് adam smith. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വരെയാണ്. പതിനേഴ് ഇരുപത്തി മൂന്ന് മുതൽ പതിനേഴ് തൊണ്ണൂറ് വരെയാണ്. അടുത്തത് പാശ്ചാത്യ സാമ്പത്തിക ചിന്തകന്മാരുടെ ആശയങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലാദ്യത്തെ വ്യക്തിയാണ് adam smith. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് Nature and Causes of the Wealth of Nations. Adam Smith സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവായിട്ടുള്ള ആഡം സ്മിത്തിൻ്റെ കൃതിയാണ് Nature and Causes of the Wealth of Nations. അദ്ദേഹം തൻ്റെ സാമ്പത്തിക ആശയങ്ങൾ പങ്കുവെച്ചത് ഈ ഒരു കൃതിയിലൂടെയാണ്. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്നാണ് adam smith പറഞ്ഞിട്ടുള്ളത്. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞത് ആഡം സ്മിത്താണ്.
സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുമുള്ള ആശയം കൊണ്ടുവന്നത് adam smith. ഈ ആശയം അറിയപ്പെടുന്ന പേരാണ് ലെയ്സ ഫെയർ സിദ്ധാന്തം. ലെയ്സ ഫെയർ സിദ്ധാന്തം ലെയ്സ ഫെയർ സിദ്ധാന്തം കൊണ്ടുവന്ന വ്യക്തിയാണ് adam smith. ഇതിൽ പറയുന്നത് സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണം എന്നുള്ളതാണ്. അടുത്ത വ്യക്തിയാണ് karl marx. വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഫലമായിട്ട് പുതിയ വ്യവസായശാലകളും തൊഴിലാളികളുടെ കൂട്ടായ്മകളും രൂപം കൊള്ളുന്നുണ്ട്. ഇക്കാലത്ത് സാങ്കേതിക വിദ്യയിലും ഉൽപാദന പ്രക്രിയയിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. ഈ ഒരു സമയത്താണ് സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങളുമായിട്ട് karl marx കടന്നു വരുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്നാണ്. ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. karl marx പറയുന്നത് ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. തൊഴിലാളികളുടെ അധ്വാനത്തിൻ്റെ പ്രതിഫലമാണ് ഉൽപ്പന്നത്തിൻ്റെ വില എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് തൊഴിലാളിക്ക് പ്രതിഫലമായി നൽകുന്നത്. ബാക്കി ഭൂരിഭാഗവും മുതലാളിയാണ് ലാഭമായി മാറ്റിയെടുക്കുന്നത്. ഇതിനെ മിച്ചമൂല്യമെന്നാണ് karl marx വിശേഷിപ്പിക്കുന്നത്. ഒന്നുകൂടെ നോക്കാം. ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിനാണ് karl marx പ്രാധാന്യം നൽകുന്നത്. ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. തൊഴിലാളികളുടെ അധ്വാനത്തിൻ്റെ പ്രതിഫലമാണ് ഉൽപ്പന്നത്തിൻ്റെ വില. എന്നാൽ ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് തൊഴിലാളികൾക്ക് പ്രതിഫലമായി നൽകുന്നത്. ബാക്കിയുള്ളത് ഭൂരിഭാഗവും മുതലാളിമാർ ലാഭമായി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിനെ പറയുന്നതാണ് മിച്ചമൂല്യം. ഇതിനെയാണ് karl marx മിച്ചമൂല്യമെന്ന് വിശേഷിപ്പിക്കുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലാത്ത സമൂഹമാണ് karl marx സ്വപ്നം കണ്ടിരുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലാത്ത സമൂഹമാണ് കാൾ മാർക്സിൻ്റെ സ്വപ്നത്തിലുണ്ടായിരുന്നത്. അതുപോലെ അദ്ദേഹം തൻ്റെ ആശയങ്ങളെല്ലാം പ്രചരിപ്പിച്ച കൃതിയായിരുന്നു മൂലധനം. മൂലധനം എന്ന കൃതിയിലൂടെയാണ് മാർക്സ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. കാൾ മാർക്സിനെ തുടർന്ന് സാമ്പത്തിക ശാസ്ത്ര മേഖലയിലെ നൂതനമായ നിരവധി സിദ്ധാന്തങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയായിരുന്നു Alfred marshal. ആൽഫ്രഡ് മാർഷലിൻ്റെ പ്രശസ്തമായ പുസ്തകമായിരുന്നു സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ്. സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന കൃതി എഴുതിയത് ആൽഫ്രഡ് മാർഷലാണ്. ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം പറയുന്നത് സമ്പത്ത് ആത്യന്തികമായി മനുഷ്യൻ്റെ ക്ഷേമത്തിന് വേണ്ടിയായിരിക്കണം, സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കണം എന്നുള്ളതാണ്. ആൽഫ്രഡ് മാർഷലിൻ്റെ അഭിപ്രായത്തിൽ സമ്പത്ത് ആത്യന്തികമായി മനുഷ്യൻ്റെ ക്ഷേമത്തിന് വേണ്ടിയായിരിക്കണം, സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കണം എന്നതാണ്. ഇത് അദ്ദേഹം സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെയാണ് ഈ ഒരു ആശയം അവതരിപ്പിക്കുന്നത്. അടുത്ത പാശ്ചാത്യ സാമ്പത്തിക ശാസ്ത്ര ചിന്തകനാണ് Lionel robinson.
അദ്ദേഹത്തിൻ്റെ വിഷയമായിരുന്നു വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധം. വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധം. ഈ വിഷയത്തിലേക്ക് അദ്ദേഹത്തിനെ നയിച്ചത് ചില ചോദ്യങ്ങളാണ്. അതായത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ലോകത്തിലെ ജനസംഖ്യ നൂറ്റി അറുപത് കോടിയായിരുന്നു. ഓരോ ദിവസം കൂടുന്തോറും ജനസംഖ്യ കൂടി വരികയാണ്. ഇത്രയും ജനങ്ങൾക്ക് ആവശ്യമായ വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പരിമിതമായ വിഭവങ്ങൾ എങ്ങനെയാണ് ഫലപ്രദമായി ഉപയോഗിക്കുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ലയണൽ റോബിൻസിനെ വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധം എന്ന വിഷയത്തിലേക്ക് നയിക്കുന്നത്. ലയണൽ റോബിൻസന്റെ അഭിപ്രായത്തിൽ പരിമിതമായ വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാനായിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കണമെന്നതാണ്. അടുത്ത പാശ്ചാത്യ സാമ്പത്തിക ശാസ്ത്ര ചിന്തകനാണ് Paul A Samuelson. Paul A Samuelson ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലത്തിലാണ് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള പോൾ എ സാമുവൽസൺ സാമ്പത്തിക ശാസ്ത്ര മേഖലയിൽ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നത്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത മികച്ച സാമ്പത്തിക ആസൂത്രണത്തിൻ്റെയും ശരിയായ വിഭവ വിനിയോഗത്തിൻ്റെയും ഫലമാണ് എന്നാണ് സാമുവൽസൺ പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് മികച്ച സാമ്പത്തിക ആസൂത്രണത്തിൻ്റെയും ശരിയായ വിഭവ വിനിയോഗത്തിൻ്റെയും ഫലമാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് പോൾ എ സാമുവൽസൺ. അടുത്തത് ഇതെല്ലാം ഒന്ന് ചുരുക്കി കൊടുത്തിട്ടുണ്ട്. ചിന്തകന്മാരും അടിസ്ഥാന ആശയവും. adam smith ഇൻ്റെ അടിസ്ഥാന ആശയം സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്നതായിരുന്നു. karl marx പറയുന്നത് തൊഴിലാളികൾക്ക് പ്രാധാന്യം നൽകണം. Alfred marshal മനുഷ്യക്ഷേമത്തിനാണ് പ്രാധാന്യം നൽകിയത്. Lionel robinson അതിരില്ലാത്ത ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും. പോൾ എ സാമുവൽസൺ മികച്ച സാമ്പത്തിക ആസൂത്രണത്തിൻ്റെയും ശരിയായ വിഭവ വിനിയോഗത്തിൻ്റെയും ഫലമാണ് സാമ്പത്തിക ഭദ്രത, ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത എന്ന് അഭിപ്രായപ്പെട്ടു. അടുത്തത് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങളാണ്. മൗര്യ സാമ്രാജ്യത്തോളം പഴക്കമുള്ളതാണ് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ മുഖ്യ ഉപദേഷ്ടാവായിരുന്ന വ്യക്തിയായിരുന്നു ചാണക്യൻ. ചാണക്യൻ്റെ കൃതിയാണ് അർത്ഥശാസ്ത്രം. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥം. അർത്ഥശാസ്ത്രം രചിച്ചത് ചാണക്യൻ അല്ലെങ്കിൽ കൗടില്യനാണ്. മഗധ എന്ന രാജ്യത്തെ ഒരു സാമ്പത്തിക ശക്തിയായി വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച വ്യക്തിയാണ് ചാണക്യൻ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം അർത്ഥശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത് ഫലപ്രദമായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അഭാവം ഒരു രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കുന്നു. ഫലപ്രദമായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അഭാവം ഒരു രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കുന്നു. രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക് ശരിയായ നയങ്ങളുടെ പ്രാധാന്യമാണ് അദ്ദേഹം എടുത്തു കാണിക്കുന്നത്. അതുപോലെ ഇത്തരം നയങ്ങളിലൂടെ സർക്കാരിന് വരുമാന നഷ്ടം തടയാൻ കഴിയും എന്നാണ് ചാണക്യൻ പറയുന്നത്. അടുത്ത വ്യക്തിയാണ് dadabhai navaroji. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനായിരുന്നു dadabhai navaroji.
ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നതാണ് ബ്രിട്ടീഷ് ഭരണം എന്ന് പറഞ്ഞത് dadabhai navarojiയാണ്. ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നതാണ് ബ്രിട്ടീഷ് ഭരണമെന്നും അത് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചുവെന്നും കാണിക്കുന്ന അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തമാണ് ചോർച്ചാ സിദ്ധാന്തം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നതാണ് ബ്രിട്ടീഷ് ഭരണമെന്നും അത് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചു എന്നും ചൂണ്ടിക്കാണിക്കുന്ന അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തമാണ് ചോർച്ചാ സിദ്ധാന്തം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ഈ എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ സമ്പത്ത് ചോർത്തിക്കൊണ്ട് പോകുന്നത്, അതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകി. ഈ ശമ്പളം നൽകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകി. അതുപോലെ തന്നെ ഇന്ത്യയിലെ അസംസ്കൃത വസ്തുക്കൾ തുച്ഛമായ വില നൽകി ശേഖരിച്ച് അതുകൊണ്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ കൂടിയ വിലയ്ക്ക് ഇന്ത്യൻ കമ്പോളത്തിൽ തന്നെ വിറ്റഴിച്ചു. കുറഞ്ഞ വിലയ്ക്ക് അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്നും വാങ്ങി അതുകൊണ്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിലയ്ക്ക് ഇന്ത്യൻ കമ്പോളത്തിൽ തന്നെ വിറ്റഴിക്കുന്നതിലൂടെയും സമ്പത്തിൻ്റെ ചോർച്ച നടന്നിരുന്നു. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് ബ്രിട്ടൻ്റെ സാമ്രാജ്യത്വ വികസനത്തിന് വേണ്ടി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിച്ചു. ബ്രിട്ടൻ്റെ സാമ്രാജ്യത്വം വികസിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിച്ചു. ഇന്ത്യൻ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുകയും കാർഷിക വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുക വഴി സമ്പത്തിൻ്റെ ചോർച്ച നടന്നു എന്നാണ് ചോർച്ചാ സിദ്ധാന്തത്തിൽ dadabhai navaroji പറയുന്നത്. ബ്രിട്ടീഷ് ചൂഷണത്തെ സംബന്ധിച്ച് പഠനം നടത്തിയ മറ്റൊരു വ്യക്തിയായിരുന്നു രമേശ് ചന്ദ്ര ദത്ത്, ആർ സി ദത്ത് അല്ലെങ്കിൽ രമേശ് ചന്ദ്ര ദത്ത്. അദ്ദേഹം ബ്രിട്ടീഷ് ചൂഷണവും പടിഞ്ഞാറൻ നാഗരികതയും എങ്ങനെ ഇന്ത്യയെ തകർത്തു എന്ന് സാമ്പത്തിക ശാസ്ത്ര പഠനങ്ങളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ചൂഷണവും പടിഞ്ഞാറൻ നാഗരികതയും എങ്ങനെ ഇന്ത്യയെ തകർത്തു എന്ന് സാമ്പത്തിക ശാസ്ത്ര പഠനങ്ങളിലൂടെ വ്യക്തമാക്കിയ വ്യക്തിയാണ് രമേശ് ചന്ദ്ര ദത്ത്. അടുത്തത് ഗാന്ധിജിയുടെ ആശയമാണ്. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ഇന്ത്യക്ക് ആവശ്യം മൂലധനം ഏതാനും പേരിൽ കേന്ദ്രീകരിക്കലല്ല, ആയിരത്തി തൊള്ളായിരം മൈൽ നീളവും ആയിരത്തി അഞ്ഞൂറ് മൈൽ വീതിയുമുള്ള ഈ ഭൂഖണ്ഡത്തിലെ ഏഴര ലക്ഷം ഗ്രാമങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാനാവുന്ന വിധത്തിൽ വിതരണം ചെയ്യലാണ് എന്നാണ് ഗാന്ധിജി പറയുന്നത്. ഇന്ത്യക്കാവശ്യം മൂലധനം ഏതാനും പേരിൽ കേന്ദ്രീകരിക്കലല്ല, ആയിരത്തി തൊള്ളായിരം മൈൽ നീളവും ആയിരത്തി അഞ്ഞൂറ് മൈൽ വീതിയുമുള്ള ഈ ഭൂഖണ്ഡത്തിലെ ഏഴര ലക്ഷം ഗ്രാമങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാനാവുന്ന വിധത്തിൽ വിതരണം ചെയ്യലാണ് എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ദാദാഭായ് നവറോജിക്ക് ശേഷം ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്രത്തിന് തനതായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പുസ്തകമാണ് ഹിന്ദ് സ്വരാജ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ഹിന്ദ് സ്വരാജ് അദ്ദേഹം പുറത്തിറക്കുന്നത്. ഗാന്ധിജിയുടെ ആദ്യ പുസ്തകമാണ് ഹിന്ദ് സ്വരാജ്. അതിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ തുടക്കം കുറിക്കുന്നത്. ഗാന്ധിജിയുടെ ആശയങ്ങൾ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നതായിരുന്നു. ഗാന്ധിജിയുടെ ആശയങ്ങൾ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ആശയങ്ങളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരാശയമായിരുന്നു trusteeship. Trusteeship ഇത് സാമ്പത്തിക ശാസ്ത്ര രംഗത്ത് പുതിയ ചിന്തകൾക്ക് വഴിവെച്ച ഒരാശയമായിരുന്നു. സാമ്പത്തിക ശാസ്ത്ര രംഗത്ത് പുതിയ ചിന്തകൾക്ക് വഴിവെച്ച ഗാന്ധിജിയുടെ ആശയമായിരുന്നു trusteeship. സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ ഒരു സമ്പദ് വ്യവസ്ഥയെയാണ് trusteeship എന്നതിലൂടെ ഗാന്ധിജി ലക്ഷ്യമിടുന്നത്. സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ ഒരു സമ്പദ് വ്യവസ്ഥയാണ് trusteeship എന്നതിലൂടെ ഗാന്ധിജി ലക്ഷ്യമിട്ടത്. ഈ ട്രസ്റ്റീഷിപ്പിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. മുതലാളി തനിക്കു മാത്രമായുള്ള ഉടമസ്ഥാവകാശം പരിത്യജിക്കുകയും സമ്പത്ത് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളുടെ ഒരു ട്രസ്റ്റി എന്ന നിലയിലാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടതാണ്. മുതലാളി എന്ത് ചെയ്യണം? തനിക്ക് മാത്രമായുള്ള ഉടമസ്ഥാവകാശം പരിത്യജിക്കണം. അതിനൊപ്പം സമ്പത്ത് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളുടെ ഒരു ട്രസ്റ്റി എന്ന നിലയിലാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യണം. ഒരു ട്രസ്റ്റി പൊതുജനങ്ങളല്ലാതെ വേറെ അനന്തരാവകാശികളില്ല. ഒരു ട്രസ്റ്റിക്ക് ഒരു ട്രസ്റ്റിക്ക് പൊതുജനങ്ങളല്ലാതെ വേറെ അനന്തരാവകാശികളില്ല. ഉൽപാദനത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുന്നത് വ്യക്തികളുടെ ഹിതമോ അത്യാഗ്രഹമോ അനുസരിച്ചല്ല, സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ അനുസരിച്ചാണ്. ഉൽപാദനത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുന്നത് വ്യക്തികളുടെ ഹിതമോ അത്യാഗ്രഹമോ അനുസരിച്ചല്ല, സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ അനുസരിച്ചാണ്. മാന്യമായി ജീവിക്കാൻ ഉതകുന്ന കുറഞ്ഞ വേതനം നിശ്ചയിക്കുവാൻ നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അനുവദിക്കാവുന്ന ഏറ്റവും കൂടിയ വേതനത്തിനും പരിധി കൽപ്പിക്കേണ്ടതുണ്ട്. അതായത് കുറഞ്ഞ വേതനം നിശ്ചയിച്ചിരിക്കുന്ന പോലെ തന്നെ ഏറ്റവും കൂടിയ വേതനത്തിനും പരിധി കൽപ്പിക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളാണ് കാർഷിക ഗ്രാമീണ വ്യവസ്ഥയ്ക്ക് പ്രാധാന്യം നൽകി, കുടിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് പരിഗണന, സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. ഇതെല്ലാമായിരുന്നു ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്നത്. കാർഷിക ഗ്രാമീണ വ്യവസ്ഥയ്ക്ക് പ്രാധാന്യം നൽകി, കുടിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് പരിഗണന, സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. ഗാന്ധിജിയുടെ സാമ്പത്തിക ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട പ്രശസ്തരായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞരാണ് J C Kumarappa, Sriman Narayan, Dharampal. J C Kumarappa, Sriman Narayan, Dharampal എന്നിവർ ഗാന്ധിജിയുടെ സാമ്പത്തിക ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട വ്യക്തികളാണ്. ഇവരുടെ അഭിപ്രായത്തിൽ കാർഷിക മേഖലയ്ക്കും ചെറുകിട വ്യവസായങ്ങൾക്കും മുൻഗണന നൽകുന്ന വികസനമാണ് സ്വാതന്ത്ര്യ ഇന്ത്യ സ്വീകരിക്കേണ്ടത് എന്നതാണ്. ജെ സി കുമരപ്പ, ശ്രീമൻ നാരായൺ, ധരംപാൽ തുടങ്ങിയവരുടെ അഭിപ്രായത്തിൽ കാർഷിക മേഖലയ്ക്കും ചെറുകിട വ്യവസായങ്ങൾക്കും മുൻഗണന നൽകുന്ന വികസനമാണ് സ്വാതന്ത്ര്യ ഇന്ത്യ സ്വീകരിക്കേണ്ടത്. അടുത്ത ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് amarthya sen. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സാമ്പത്തിക നോബൽ സമ്മാനം ലഭിച്ച വ്യക്തിയായിരുന്നു amarthya sen. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് amarthya sen. മനുഷ്യക്ഷേമം, സാമ്പത്തിക അസമത്വം, വികസനം എന്നീ വിഷയങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. മനുഷ്യക്ഷേമം, സാമ്പത്തിക അസമത്വം, വികസനം എന്നീ വിഷയങ്ങളെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള വ്യക്തിയാണ് amarthya sen. ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിലെ അപാകത ചൂണ്ടിക്കാണിച്ച വ്യക്തിയായിരുന്നു amarthya sen. ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിലെ അപാകത ചൂണ്ടിക്കാണിച്ചു. ദാരിദ്ര്യം, അസമത്വം, ക്ഷാമം തുടങ്ങിയവയ്ക്കാണ് അദ്ദേഹം തൻ്റെ പഠനങ്ങളിൽ പ്രാധാന്യം നൽകിയത്. amarthya sen തൻ്റെ പഠനങ്ങളിൽ പ്രാധാന്യം നൽകിയ മേഖലകളാണ് ദാരിദ്ര്യം, അസമത്വം, ക്ഷാമം. ഇത്രയും കാര്യങ്ങളാണ് ഈ ലെസണിൽ നമുക്ക് പ്രധാനമായും പഠിക്കേണ്ടത്. സമ്പദ്ഘടനയിലെ അടിസ്ഥാന പ്രശ്നങ്ങളാണ് എന്ത്, എങ്ങനെ, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണമെന്നത്. സാമ്പത്തിക ശാസ്ത്രം സമ്പത്തിൻ്റെ ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയെക്കുറിച്ചുള്ള പഠനം മാത്രമല്ല, അത് മനുഷ്യ വിഭവശേഷിയെക്കുറിച്ചുള്ള പഠനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പഠനം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സിൻ്റെ ഒരു നോട്ട് നിങ്ങളുടെ കയ്യിൽ കരുതാനായിട്ട് ശ്രമിക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.